പുരാതന ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനും രാജ ഉപദേശകനുമായിരുന്നു ആചാര്യ ചാണക്യൻ. അദ്ദേഹത്തിന്റെ ഉപദേശങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നവർക്ക് ജീവിതത്തിലെ നിരവധിയായ പ്രതിസന്ധികളെ നിഷ്പ്രയാസം തരണം ചെയ്യാൻ കഴിയും. വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ വഞ്ചകിയായ ഒരു സ്ത്രീയെ തിരിച്ചറിയാനുള്ള ചാണക്യ സൂത്രങ്ങളാണ് വിശകലനം ചെയ്യുന്നത്. ഏതെങ്കിലും ഒരടയാളം മാത്രം മനസ്സിലാക്കി വിലയിരുത്താതെ എപ്പിസോഡിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വേണം ഒരു സ്ത്രീയെ മനസ്സിലാക്കുവാൻ. സ്ത്രീയുടെ മനസ്സ് വളരെ നിഗൂഢവും ആർക്കും അഗ്രാഹ്യവുമാണ്. ഒന്നാമതായി ചാണക്യൻ പറയുന്നത്, ഒരു സ്ത്രീ മറ്റുള്ളവരുടെ പരദൂഷണം പറയുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അവരെ സൂക്ഷിക്കണമെന്നാണ്. രഹസ്യമായി ഇരിക്കേണ്ട ഒരു കാര്യവും ഇത്തരക്കാരോട് പറയരുത്. ആരോട് പറഞ്ഞാലും കുഴപ്പമില്ലാത്ത കാര്യങ്ങൾ മാത്രമേ ഈ സ്വഭാവമുള്ള സ്ത്രീകളുമായി ഏത് സാഹചര്യത്തിലും പങ്കുവയ്ക്കുവാൻ പാടുള്ളൂ. പരദൂഷണം പറയുന്ന സ്വഭാവം സ്വന്തം ഭാര്യയ്ക്കാണുള്ളതെങ്കിൽ കൂടി രഹസ്യമായിരിക്കേണ്ട ഒരു കാര്യവും ഭർത്താവ് ഭാര്യയുമായി പങ്കുവയ്ക്കരുത്. പ്രത്യേകമായി ചില സാഹചര്യത്തിൽ രഹസ്യമായിരിക്കേണ്ട ആ കാര്യം ഭാര്യ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കും. രണ്ടാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് വഞ്ചകരായ സ്ത്രീകൾക്ക് മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ അറിയാൻ അതിയായ ജിജ്ഞാസ ഉണ്ടായിരിക്കുമെന്നതാണ്. നമ്മുടെ രഹസ്യങ്ങളോ വ്യക്തിപരമായ കാര്യങ്ങളോ ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന സ്ത്രീകളെ വളരെയേറെ ശ്രദ്ധിക്കണം. കാരണം അത്തരം സ്ത്രീകൾ ആ രഹസ്യങ്ങളിലൂടെ നമുക്കെതിരെ ഉപയോഗിക്കുവാനുള്ള ആയുധ ശേഖരണം നടത്തുകയാണ്. എപ്പോഴെങ്കിലും നമ്മോട് എതിർത്താൽ ആ രഹസ്യങ്ങൾ അവർ മറ്റുള്ളവരോട് പറഞ്ഞ് നമ്മെ അപമാനിക്കും. സ്ത്രീ പുരുഷന്മാർ ഈ സ്വഭാവമുള്ള സ്ത്രീകളെ വളരെയേറെ ശ്രദ്ധിക്കണം. ഇത്തരക്കാർ വഞ്ചന സ്വഭാവമുള്ളവരാണ്. വ്യക്തികളെ മാനിക്കുന്നവർ അവരുടെ രഹസ്യങ്ങളിലേക്ക് ഇടിച്ചു കയറുവാൻ താൽപ്പര്യപ്പെടില്ല. മൂന്നാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് പരിഹാസകരായ സ്ത്രീകളെ വിശ്വസിക്കരുത് എന്നാണ്. ആളുകളെ പരിഹസിക്കുന്നതിൽ തൽപരരായ സ്ത്രീകൾ സ്വാർത്ഥരും മറ്റുള്ളവരെ മാനിക്കാത്തവരുമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനുമുപരി സ്വന്തം താൽപ്പര്യങ്ങൾക്കും അഭിമാനത്തിനും മാത്രമേ വില കൽപ്പിക്കുന്നുള്ളൂ. മറ്റുള്ളവരെ പരിഹസിക്കുന്നവർ ഗർവിഷ്ഠരും നീച സ്വഭാവമുള്ളവരുമാണ്. കൂടെ നിൽക്കുന്നവരെ പോലും ഏത് സമയത്തും ചതിക്കാൻ പരിഹാസകരായ സ്ത്രീകൾ മടിക്കുകയില്ല എന്ന് ചാണക്യനീതി നമ്മെ പഠിപ്പിക്കുന്നു. നാലാമതായി ചാണക്യൻ പഠിപ്പിക്കുന്ന വഞ്ചകിയായ സ്ത്രീയുടെ ലക്ഷണം അത്തരക്കാർ മുഖത്ത് നോക്കി സംസാരിക്കുകയില്ല എന്നുള്ളതാണ്. ഐ കോണ്ടാക്ട് ഇല്ലാതെ സംസാരിക്കുന്നവരാണവർ.
വഞ്ചകരായ സ്ത്രീകളുടെ മുഖഭാവത്തിൽ ഒരു കള്ളലക്ഷണം പ്രകടമാകും. നിരന്തരം നിരീക്ഷണത്തിലൂടെ ഒരു വ്യക്തിക്ക് മുഖഭാവത്തിൽ നിന്നും നോട്ടത്തിൽ നിന്നും ഇവരെ തിരിച്ചറിയുവാൻ കഴിയും. പറയുന്നതും മുഖഭാവവുമായി ഒരു ബന്ധവും ഉണ്ടാകാത്തത് നമ്മെ ആശയക്കുഴപ്പത്തിലെത്തിക്കും. വളരെ ദുഃഖകരമായ കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും മുഖത്ത് പ്രസന്നഭാവം അഥവാ സന്തോഷമാണെന്ന് തോന്നുന്ന വിധത്തിൽ സംസാരിക്കുമ്പോഴും ദുഃഖഭാവം. ഇത് മനസ്സിൽ ഒന്ന് ആഗ്രഹിക്കുകയും എന്നാൽ മറ്റൊന്ന് വഞ്ചനാപൂർവമായി പറയുകയും ചെയ്യുന്ന സ്ത്രീകളെ തിരിച്ചറിയാനുള്ള അടയാളമാണ്. അഞ്ചാമതായി വഞ്ചകരായ സ്ത്രീകളുടെ ലക്ഷണമായി ചാണക്യൻ പഠിപ്പിക്കുന്നത് ഇത്തരക്കാർ അമിതമായി മുഖസ്തുതി പറയുന്നവരാണെന്നുള്ളതാണ്. നമ്മുടെ ഭാഗത്താണ് തെറ്റുള്ളതെങ്കിൽ കൂടി ആരും കേൾക്കാനില്ലാത്തപ്പോൾ നമ്മെ അമിതമായി പുകഴ്ത്തി സംസാരിക്കും. ഇത് നമ്മുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചെടുക്കാനും നമ്മുടെ ഭാഗത്താണ് അവർ എന്ന് തോന്നിപ്പിക്കാനും വേണ്ടിയാണ്. എന്നാൽ മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നമ്മെ അവർ സപ്പോർട്ട് ചെയ്യുകയില്ല. ഇത്തരക്കാരായ സ്ത്രീകളെ ഒരു കാരണവശാലും സുഹൃത്തുക്കളാക്കരുതെന്ന് ചാണക്യൻ ഓർമ്മിപ്പിക്കുന്നു. കൂടെ നിന്ന് പിന്നിൽ നിന്ന് ചതിക്കുന്ന ഇത്തരം സ്ത്രീകളെ സ്ത്രീകളും പുരുഷന്മാരും സൂക്ഷിക്കണം. നമ്മുടെ പക്ഷത്തല്ല എന്ന് തോന്നുന്നുവെങ്കിലും നിഷ്പക്ഷമായും സത്യസന്ധമായും പെരുമാറുന്നവരുമായി വേണം നാം സൗഹൃദം വളർത്തിയെടുക്കുവാൻ. നമുക്ക് തെറ്റുകൾ വരുമ്പോൾ തിരുത്തുകയും വിജയത്തിൽ ആഹ്ലാദിക്കുകയും പരാജയത്തിൽ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരാണ് സത്യസന്ധരായ വിശ്വസ്തരായ സ്ത്രീകൾ. ആറാമതായി വഞ്ചകരായ സ്ത്രീകളുടെ ലക്ഷണമായി ചാണക്യൻ പഠിപ്പിക്കുന്നത് അവരുടെ വാക്കുകളും പ്രവൃത്തിയും തമ്മിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായിരിക്കുമെന്നാണ്. പല കാര്യങ്ങളിലും അവർ പറയുന്നതായിരിക്കുകയില്ല ചെയ്യുന്നത്. വാക്കു പറഞ്ഞാൽ പാലിക്കാതെ എന്തെങ്കിലും ഒഴിവ് കഴിവ് പറയുന്നവരെ അകറ്റി നിർത്തുന്നതാണ് ഉത്തമം. വിശ്വസ്തരായ വ്യക്തികൾ പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുകയും പറഞ്ഞതുപോലെ പ്രവർത്തിക്കുകയും ചെയ്യും. നിശ്ചിതമായ സമയത്ത് കാണാമെന്നോ എന്തെങ്കിലും ചെയ്യാമെന്നോ പറഞ്ഞിട്ട് ഏതെങ്കിലും കാരണത്താൽ സാധിക്കുകയില്ല എങ്കിൽ വിശ്വസ്തരായവർ അത് നേരത്തെ തന്നെ അറിയിക്കും. അവിശ്വസ്തർ ഉത്തരവാദിത്വരഹിതമായി പ്രവർത്തിക്കും. യാതൊരു കൂറുമില്ലാത്തവർക്ക് എന്തുത്തരവാദിത്വമാണുള്ളത്? ഏഴാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് വഞ്ചകരായ സ്ത്രീകൾ അമിതമായി മേക്കപ്പ് ചെയ്യുന്നവരാണെന്നുള്ളതാണ്. രൂപലാവണ്യത്തിലൂടെ ആളുകളെ ആകർഷിക്കാൻ ശ്രമിക്കുകയും അതിനായി ശ്രദ്ധ ആകർഷിക്കുന്ന വിധത്തിൽ വസ്ത്രം ധരിക്കുകയും മുഖച്ഛായങ്ങളിലൂടെ പുരുഷന്മാരെ ആകർഷിക്കുകയും ചെയ്യുന്ന സ്ത്രീകൾ വഞ്ചനയുള്ള ഹൃദയത്തിനുടമയാകാം എന്നാണ് ചാണക്യൻ പഠിപ്പിക്കുന്നത്. സ്ത്രീയുടെ യഥാർത്ഥ സൗന്ദര്യം ലാളിത്യവും വിശുദ്ധിയുമാണെന്നതാണ് സത്യം. സ്ത്രീകൾ സൗന്ദര്യ സംവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുന്നതല്ല ഇതർത്ഥമാക്കുന്നത്.
അമിതമായ വെച്ചുകെട്ടലുകളിലൂടെ ആളുകളെ വശീകരിക്കുന്ന സ്വഭാവ വികലതയെയാണ് ഇവിടെ പരാമർശിക്കുന്നത്. മേക്കപ്പ് ചെയ്ത സ്ത്രീകളെ കാണുമ്പോഴേക്കും ഇവർ വഞ്ചകരാണെന്ന നിഗമനത്തിൽ എത്തരുത്. അവരുടെ പെരുമാറ്റ രീതികളെ വിശകലനം ചെയ്തു വേണം നിഗമനത്തിൽ എത്തിച്ചേരുവാൻ. എട്ടാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് ശരീരഭാഷയിലൂടെ വഞ്ചകരായ സ്ത്രീകളെ തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ്. ഇതിനായി ശരീരചലനങ്ങളും കണ്ണുകളുടെ ചലനങ്ങളും ഇരിക്കുന്ന രീതിയും നടക്കുന്ന ശൈലിയുമെല്ലാം നിരന്തരം നിരീക്ഷിച്ച് ശരീരഭാഷ വായിക്കുവാൻ ഒരു വ്യക്തി കഴിവ് നേടേണ്ടതാണ്. ബോഡി ലാംഗ്വേജിനെ കുറിച്ച് മുമ്പ് വില്ലേജ് ലൈറ്റിൽ ചെയ്തിട്ടുള്ള എപ്പിസോഡ് കണ്ട് വിശദാംശങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഒമ്പതാമതായി ചാണക്യൻ പഠിപ്പിക്കുന്നത് സംസാരത്തിലൂടെയോ പ്രവൃത്തിയിലൂടെയോ ഒരു സ്ത്രീ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നുവെങ്കിൽ അത്തരം സ്ത്രീകളെ സൂക്ഷിക്കണമെന്നാണ്. ചിലപ്പോൾ മാത്രമായിരിക്കും ഇത്തരം തെറ്റിദ്ധരിപ്പിക്കൽ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അത്രയും വിശ്വസനീയമായി നമ്മെ വഞ്ചിക്കുവാൻ അവർക്ക് കഴിയും. ഇനിയെങ്ങാനും നാം തിരിച്ചറിഞ്ഞാൽ അതിവിദഗ്ധമായി ഇത്തരക്കാർ ബുദ്ധികൂർമ്മതയോടെ സംസാരിക്കുകയും വീണ്ടും നമ്മെ കബളിപ്പിക്കാൻ പരിശ്രമിക്കുകയും ചെയ്യും. പത്താമതായി വഞ്ചകിയായ സ്ത്രീയുടെ ലക്ഷണമായി ചാണക്യൻ പഠിപ്പിക്കുന്നത് രഹസ്യങ്ങൾ വെളിപ്പെടുത്തുന്ന സ്ത്രീകളെ സൂക്ഷിക്കണമെന്നാണ്. മറ്റുള്ളവർ ആരോടും പറയരുത് എന്ന് പറഞ്ഞ് അവരോട് പറഞ്ഞ കാര്യങ്ങൾ നമ്മോട് വെളിപ്പെടുത്തുന്ന സ്ത്രീകളെ ഒരു കാരണവശാലും വിശ്വസിക്കുകയോ നമ്മുടെ രഹസ്യങ്ങളോ നമ്മെ സംബന്ധിച്ച എന്തെങ്കിലും പ്രധാനപ്പെട്ട കാര്യങ്ങളോ അവരോട് പറയുകയോ നമ്മുടെ സുഹൃത്തായി നിലനിർത്തുകയോ ചെയ്യരുത്. കാരണം അവർ അവിശ്വസ്തരാണ്. വെളിപ്പെടുത്തുന്ന രഹസ്യം നമ്മുടെയോ മറ്റാരുടെയെങ്കിലുമോ ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഘടകമായിരുന്നുവെങ്കിൽ അത്തരം സാഹചര്യത്തിൽ അവർ ചെയ്തത് നന്മയാണ്. വിവിധ സാഹചര്യങ്ങൾ ഉദ്ദേശശുദ്ധി മനസ്സിലാക്കി വേണം വിലയിരുത്തുവാൻ. നാം എന്തു ചെയ്യുന്നു എന്നതിനേക്കാളും എന്തിനു വേണ്ടി ചെയ്യുന്നു എന്നതാണ് പ്രസക്തം. ജീവൻ രക്ഷപ്പെടുത്താൻ ചില സാഹചര്യങ്ങളിൽ നുണ പോലും പറയേണ്ടി വന്നേക്കാം. നമ്മുടെ ഓരോ പ്രവൃത്തിയും ഉപരി നന്മയെ ലക്ഷ്യം വെച്ചുള്ളതായിരിക്കണം. വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡിൽ പറഞ്ഞ പത്ത് ലക്ഷണങ്ങളും മനസ്സിലാക്കി വഞ്ചകരായ സ്ത്രീകളിൽ നിന്ന് സ്വയം സംരക്ഷിക്കുക. ഏവർക്കും ഈ എപ്പിസോഡ് ഗുണകരമായി തീർന്നുവെന്ന പ്രതീക്ഷയോടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.